എല്ലാവർക്കും B B R P S സിയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കേരള ഹിസ്റ്ററിയുടെ ബാലൻസ് ആണ്. എല്ലാവരും ക്ലാസ് ഫുള്ളായി കാണണം. തീർച്ചയായും ടെൻത്ത് പ്രിലിംസിന് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം പറയുന്നത് മലബാർ കലാപത്തെക്കുറിച്ചാണ്. ആദ്യം എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? മലബാർ കലാപം. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. അപ്പം എന്താണ് ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം? മലബാർ കലാപം. മലബാർ കലാപത്തിന്റെ പെട്ടെന്നുണ്ടായ കാരണം പൂക്കോട്ടൂർ കലാപം. മലബാർ കലാപം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം തിരൂരങ്ങാടി. മലബാർ കലാപത്തിന്റെ നേതാക്കൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയത്തങ്ങൾ, അലി മുസ്ലിയാർ. ആരൊക്കെയാണ് മലബാർ കലാപത്തിന്റെ നേതാക്കൾ? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയത്തങ്ങൾ, അലി മുസ്ലിയാർ. മലബാർ ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധിപനായി അവരോധിക്കപ്പെട്ടത് അലി മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ സ്വയം വിശേഷിപ്പിച്ചത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെ ശക്തമായി നേരിട്ട മലയാളി വനിതയാണ് കമ്മത്ത് ചിന്നമ്മ. മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാൻ എഴുതിയ കൃതി ദുരവസ്ഥ. മലബാർ കലാപം പശ്ചാത്തലമാക്കി സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ എഴുതിയത് ഉറൂബ്. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചതാര്? കെ മാധവൻ നായർ. അപ്പൊ ഇതുവരെ എന്തൊക്കെ നോക്കി? ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന സമരമാണ് ഏത്? മലബാർ കലാപം. പെട്ടെന്ന് മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം പൂക്കോട്ടൂർ കലാപം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം. പ്രധാന കേന്ദ്രം തിരൂരങ്ങാടി. നേതാക്കൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയത്തങ്ങൾ, അലി മുസ്ലിയാർ. ഭരണാധികാരിയായി അവരോധിച്ചത് ആരെയാണ്? അലി മുസ്ലിയാരെ. ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ സ്വയം വിശേഷിപ്പിച്ചത് വാര്യത്ത് ആരെയാണ്? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. പോലീസിനെ നേരിട്ട വനിത ആരാണ്? മലയാളി വനിത കമ്മത്ത് ചിന്നമ്മ. ഇനി ദുരവസ്ഥ എന്ന കൃതി ആരാ രചിച്ചത്? കുമാരനാശാൻ. സുന്ദരികളും സുന്ദരന്മാരും ഉറൂബ്. മലബാർ കലാപം കെ മാധവൻ നായർ. ഇത്രയും നോക്കിയാലോ? നമുക്കിനി അടുത്തത് നോക്കാം.
ഖിലാഫത്ത് സ്മരണകൾ രചിച്ചത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം രചിച്ചത് വില്യം ലോഗൺ. മലബാർ കലാപ സമയത്ത് കേരളത്തിൽ സജീവമായ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ചപ്പം ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് മൗലാന ഷൗക്കത്ത് അലി. മലബാർ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മലബാർ കലാപത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ബ്രിട്ടീഷുകാരുടെയും ജന്മിമാരോടുമുള്ള എതിർപ്പ് കർഷകർക്കിടയിൽ രൂക്ഷമായി നിൽക്കവേ പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയത്. ഖിലാഫത്ത് നേതാവ് ഖിലാഫത്ത് നേതാവായിരുന്ന അലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള തെറ്റായ വാർത്ത പരന്നത്. ഇതൊക്കെയാണ് എന്ത് മലബാർ കലാപത്തിന്റെ കാരണങ്ങൾ. മലബാർ കലാപം ആരംഭിച്ച പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ അലി മുസ്ലിയാർ നേതൃത്വം നൽകിയത് അലി മുസ്ലിയാർ, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയവരെ ബ്രിട്ടീഷ് വധിച്ചു ബ്രിട്ടീഷുകാർ വധിച്ചു. പൂക്കോട്ടൂർ യുദ്ധം. എന്തുവാണ് പൂക്കോട്ടൂർ യുദ്ധം? മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന സംഭവമാണ് എന്ത്? പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചതോടെയാണ് കലാപം ആരംഭിക്കുന്നത്. എങ്ങനെയാണ് കലാപം ആരംഭിക്കുന്നത്? പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതോടെയാണ് എന്ത് ആരംഭിക്കുന്നത്? പൂക്കോട്ടൂർ കലാപം ആരംഭിക്കുന്നത്. മലബാർ കലാപം അടിച്ചമർത്തിയ ജില്ലാ പോലീസ് മേധാവിയാണ് ആര്? ഹിച്ച്ഹോക്ക്. അപ്പൊ എന്തൊക്കെയാ പറയുന്നത് ഇതിന്റെ അകത്ത്? ഖിലാഫത്ത് സ്മരണകൾ എഴുതിയത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? I V Sasi. Malabar കലാപത്ത് സജീവമായ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നാ പറയുന്നത്? ഖിലാഫത്തും നിസ്സഹകരണ പ്രസ്ഥാനവും. ഗാന്ധിജിയോടൊപ്പം കേരളം സന്ദർശിച്ചത് ആരാണ്? മൗലാന ഷൗക്കത്ത് അലി. മലബാർ കലാപം നടന്ന പ്രദേശങ്ങൾ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. പടപ്പാട്ട് ആ ആന എന്തുവാണ് അടുത്തതായി പറയുന്നത്? ഏ പടപ്പാട്ട് രചിച്ചതാരാണ്? ഗോവിന്ദൻ നായർ. അടുത്ത നോക്കാം നമുക്ക് അടുത്ത.
മലബാർ കലാപകാരികൾ കൊലപ്പെടുത്തിയ പോലീസ് മേധാവിയാണ് ഹിച്ച്ഹോക്ക്. മലബാർ കലാപത്തെക്കുറിച്ച് പടപ്പാട്ട് രചിച്ച വ്യക്തി കമ്പളത്ത് ഗോവിന്ദൻ നായർ. അടുത്തത് വാഗൺ ട്രാജഡിയാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രസിദ്ധമായ സംഭവമാണ് എന്ത്? Wagon tragedy. അപ്പൊ വാഗൺ ട്രാജഡി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. ഇത് ഓർത്തു വെക്കണം. കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരനാണ് ആര്? T S Hitchcock. Wagon tragedy report ചെയ്ത കോയമ്പത്തൂരിനടുത്തുള്ള സ്റ്റേഷനാണ് പോത്തന്നൂർ സ്റ്റേഷൻ. ഏത് സ്റ്റേഷൻ? പോത്തന്നൂർ. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച commission A R Knapp commission. Black hole of Podanur എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചത് സുമിത് സർക്കാർ. വാഗൺ ട്രാജഡി സ്മാരകം തിരൂർ. അപ്പൊ എന്തൊക്കെ പറയുന്നു? മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ കുപ്രസിദ്ധമായ സംഭവമാണ് വാഗൺ ട്രാജഡി. ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം കൊടുത്തത് T S Hitchcock. Wagon tragedy report ചെയ്തത് പോത്തന്നൂർ സ്റ്റേഷനിൽ വെച്ച്. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച commission A R Knapp commission. Black hole of Podanur എന്ന് വാഗൺ ട്രാജഡി വിശേഷിപ്പിച്ചത് സുമിത് സർക്കാർ. വാഗൺ ട്രാജഡി സ്മാരകം തിരൂർ. ഇനി അടുത്തത് കേരള ഉപ്പ് സത്യാഗ്രഹം നോക്കാം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ പ്രചരണ പ്രചരണത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖരാണ് കെ മാധവൻ നായർ, ഇ മൊയ്തു മൗലവി. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയാണ്? പയ്യന്നൂർ, പിന്നെ കോഴിക്കോട്. പയ്യന്നൂരിലെ നിയമലംഘനത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. പയ്യന്നൂർ പയ്യന്നൂരിൽ ഉപ്പ് നിയമലംഘനത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ, പി കൃഷ്ണപിള്ള. കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹ്മാനും പി കൃഷ്ണപിള്ളയും. നാഗന്മാരുടെ റാണി എന്ന് റാണി ഗെയ്ഡലിയുവിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം മുപ്പത്തിരണ്ട്. കെ കേളപ്പൻ അറസ്റ്റ് ഭരിച്ചതിനെ കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മൊയ്യാരത്ത് ശങ്കരൻ. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്നറിയപ്പെടുന്നതാണ് മൊയ്യാരത്ത് ശങ്കരൻ. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് നാൽപ്പത്തിമൂന്ന് ദിവസത്തെ ഉപവാസത്തിനുള്ള ഉപവാസത്തിന് ശേഷം ജയിലിൽ വെച്ച് മരണപ്പെട്ട വ്യക്തിയാണ് പി സി കുഞ്ഞിരാമൻ അടിയോടി. ഇനി അടുത്തത് മൊറാഴ സമരം. മൊറാഴ സമരം എന്താണ്? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് നടന്നത്. ജില്ല കണ്ണൂർ. മൊറാഴ സമരത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരിയാണ് K P R Gopalan. K P R ഗോപാലനെ വധശിക്ഷയിൽ നിന്നും ഇളവ് ലഭിക്കാൻ കാരണമായ നേതാവ് ഗാന്ധിജി. അടുത്തതായി നോക്കുന്നത് കയ്യൂർ സമരത്തെക്കുറിച്ചാണ്. കയ്യൂർ സമരം.
എന്നാണ് കയ്യൂർ സമരം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി എട്ട്. ഏ മൊറാഴ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലല്ലേ? കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി എട്ട്. ഏത് ജില്ല? കാസർഗോഡ്. കയ്യൂർ സമരത്തെ തുടർന്നുണ്ടായ ലാത്തി ചാർജിൽ വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് സുബ്ബരായൻ. കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയാണ്? മഠത്തിൽ അപ്പു, പെടാര കുഞ്ഞമ്പു നായർ, കോയിത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ. കയ്യൂർ സമരം നടന്ന നദീതീരം കരിയങ്കോട് നദി. തേജസ്വിനി നദി എന്നും അറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? ഈ കരിയങ്കോട് നദി. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് നിരഞ്ജന. കയ്യൂർ സ്മര കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ മീനമാസത്തിലെ സൂര്യൻ. മലബാറിലെ കർഷകരുടെ പോരാട്ടത്തെക്കുറിച്ച് എ വി കുഞ്ഞമ്പു രചിച്ച കൃതിയാണ് കയ്യൂരും കരിവള്ളൂരും. അടുത്തത് കീഴരിയൂർ ബോംബ് കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. മലബാർ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് മലബാറിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തോടനുബന്ധിച്ച് നടന്ന സംഭവം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് നവംബർ പതിനേഴ്. ഡേറ്റ് ഒക്കെ ഓർക്കണേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനാണ് കീഴരിയൂർ ബോംബ് സ്ഫോടനം നടന്നത്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തിയാണ് ഡോക്ടർ കെ ബി മേനോൻ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരാനുകൂലികൾ രഹസ്യമായി പുറത്തിറക്കിയ പത്രം ആണ് സ്വതന്ത്ര ഭാരതം. ഫറോക്ക് പാലം തകർക്കുവാനുള്ള ഗൂഢാലോചന ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട കലാപകാരികൾ വിധ്വംസക ദിനമായി പ്രഖ്യാപിച്ചത് നവംബർ ഒൻപത്. കീഴരിയൂർ ബോംബ് കേസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഹിന്ദി നാടകമാണ് വന്ദേ മാതരം. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ഇരുമ്പഴിക്കുള്ളിൽ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? V A Kesavan Nair. ഇനി അടുത്തത് പുന്നപ്ര വയലാർ സമരം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ആലപ്പുഴ ജില്ലയിലാണ് പുന്നപ്ര വയലാർ സമരം. തിരുവിതാംകൂറിൽ അമേരിക്കൻ മോഡൽ ഭരണം പ്രഖ്യാപിച്ചത് സി പി രാമസ്വാമി അയ്യരാണ്. തുലാമ്പത്ത് സമരം എന്നറിയപ്പെടുന്നത് പുന്നപ്ര വയലാർ സമരമാണ്. പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് എന്ത്? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം കളർകോട് ആലപ്പുഴ. വയലാർ സ്റ്റാലിൽ C K Kumarapanicker. C P Ramaswamy അയ്യരെ വധിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ് K C S Mani. Punnapra Vayalar സമരത്തിൽ പങ്കെടുത്ത കേരളത്തിലെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഉലക്ക. തകഴി ശിവശങ്കര പിള്ള രചിച്ച നോവലാണ് ഏത് ഏത് പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട് തകഴി രചിച്ച നോവൽ തലയോട്.
ശരി, ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, മറ്റൊരു വിഷയവുമായി ഇതിന്റെ ബാലൻസ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം.